പിന്നെ രേണു സുധി അത്ര പറ്റില്ല ബിഗ് ബോസിൽ. Because അവർ ഇങ്ങനെ ഹസ്ബൻഡ് ഇപ്പം പോയപ്പം അവർ എല്ലാം കരച്ചിൽ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പോയിട്ട് ഇപ്പോഴൊക്കെ ആയപ്പം അവർ ഫുള്ള് ഇങ്ങനെ ആടാടി ഇങ്ങനെ നടക്കണുണ്ട്. ഒരു ഇതുമില്ല. പിന്നെ അവരെന്തിനാണ് ബിഗ് ബോസിൽ ചേർക്കണ?
നമ്മുടെ ബിഗ് ബോസ് സീസൺ ഏഴ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. നിങ്ങൾ തന്നെ അറിയാലോ, ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. മുമ്പത്തെ സീസണിൽ നിന്നും ഒരുപാട് വ്യത്യാസം ഈ സീസണിൽ ഉണ്ടാകുമെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും പബ്ലിക്കിന്റെ ഒപ്പീനിയൻ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് കൂടി നമുക്ക് പോയി നോക്കിയിട്ട് വന്നാലോ. ഈ സീസൺ ഏഴാം സീസൺ വരുവാണ്. അപ്പൊ അതിൽ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അതിൽ രേണുസുധി വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താണ് രേണുസുധി വരുന്നതിന്?
സ്ഥിതി വരട്ട്, പാവല്ലേ.
രേണുസുധി ഇഷ്ടമാണ്.
പ്രത്യേകിച്ച് അഭിപ്രായം ഇഷ്ടമാണ്.
കാണാറുണ്ടോ രേണുസുധിന്റെ വീഡിയോസ്?
ആ, കാണാറുണ്ട്.
കോൺട്രവേഴ്സീസും.
അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം വന്ന് ജയി ജയിക്കൂല എന്തായാലും. ഇതാണ്.
വന്നിട്ട് ഔട്ടായി പോവും.
കളിക്ക് നല്ലയിടത്തെ കളിച്ചാ മതി.
ബാക്കി ഇപ്പൊ ചേട്ടൻ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് വരണമെന്ന് ആഗ്രഹമുണ്ടോ?
അനു.
അനു അനുമോള് അനുമോളെ ഇഷ്ടമാണോ?
ഉം.
ആ അനുമോള് ജയിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ഉം, ഇഷ്ടം. ആ, ജയിക്കണം.
മുമ്പത്തെ സീസൺ വെച്ചിട്ട് ഇപ്പോഴത്തെ സീസണിൽ ഒരുപാട് മാറ്റം വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ തന്നെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റി ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
പ്രത്യേകിച്ച് അഭിപ്രായം ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കേ കാണാറ്.
ബിഗ് ബോസ് മലയാളം മാത്രമാണോ അല്ലെങ്കിൽ എല്ലാ മലയാളം മാത്രമാണോ കാണുന്നത്?
ഇല്ല ഇല്ല, മലയാളം മാത്രം.
എന്തെങ്കിലും മാറ്റങ്ങൾ
വേറൊന്നും കണ്ടിട്ടില്ല. ബിഗ് ബോസ് കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
ഇതുവരെയുള്ള എല്ലാ സീസണും കണ്ടിട്ടുണ്ടോ?
എല്ലാ സീസണും അല്ല, കുറച്ച് കണ്ടിട്ടുണ്ട്.
ഇപ്പോഴത്തെ സീസണെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇപ്പോൾ നാളെ ലോഞ്ചിങ് ആണ് ഏഴാം സീസൺ. അപ്പോൾ ഇപ്പോഴത്തെ സീസണെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഓക്കെ, നല്ല അഭിപ്രായം, കുഴപ്പമൊന്നുമില്ല.
രേണു സുധി ബിഗ് ബോസിൽ വരുന്നുണ്ട്, ഏഴാം സീസണിൽ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒരു താല്പര്യമില്ല.
രേണു സുധി ഇഷ്ടമല്ല?
ഇഷ്ടമല്ല എന്നല്ല, താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
ബിഗ് ബോസിന്റെ അകത്ത് വരാൻ പറ്റിയൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് രേണു സുധിനെ തോന്നിയിട്ടുണ്ടോ?
കണ്ടസ് ഓ തോന്നിയിട്ടുണ്ട്, ബട്ട് ആ എനിക്ക് താല്പര്യം ഇല്ലാന്ന് ഞാൻ പറഞ്ഞോളൂ. എൻ്റെ ഒരു പേഴ്സണൽ ഇതാണ് പറഞ്ഞത്, അല്ലാണ്ട് ഏറ്റവും ഇഷ്ടമൊക്കെ തന്നെയാണ്.
അല്ല, ഈ മുമ്പത്തെ സീസണേക്കാളും ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് ഇപ്പൊ മോഹൻലാൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ,
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? എന്താണ് മാറ്റങ്ങൾ?
വെയിറ്റിംഗ് ആണ്.
മാറ്റങ്ങൾ വരണമോ?
മാറ്റങ്ങൾ വന്നാൽ കൊള്ളാം. കാര്യം കൂടുതലും അതിനകത്ത് അടിയും കാര്യങ്ങളാണ്. അതൊക്കെ ഒഴിവാക്കി നൈസ് ഗെയിമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ it would be okay, പക്കയായിരിക്കും. എന്തായാലും ഞാൻ വാച്ച് ചെയ്ത് നോക്കും, ഫസ്റ്റ് എപ്പിസോഡ് സെക്കൻഡ് എപ്പിസോഡ്സ് നോക്കും. അത് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ കാണൂല, അത്രേ ഉള്ളൂ.
മലയാളം ആ, മാത്രമാണോ കാണുന്നത് അല്ലെങ്കിൽ മറ്റു ലാംഗ്വേജിലെ?
ഞാൻ മലയാളം മാത്രമാണ് കണ്ടേക്കുന്നത്, അല്ലാണ്ട് അതിൻ്റെ ബ്ലൂപ്പേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ട് ഞാൻ വേറെ, അത്രേ ഉള്ളൂ.
വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് വരണം എന്ന് ആഗ്രഹമുണ്ടോ?
കണ്ടസ്റ്റൻസ് വരണമെന്ന് പറഞ്ഞാൽ തൊപ്പി വന്നാൽ കൊള്ളാമെന്നുണ്ട്.
ഇതൊക്കെ ഇഷ്ടമാണോ?
തൊപ്പി ഇഷ്ടമോ? ഓ ഇഷ്ടം.
പിന്നെ ചേട്ടന് ഈ ബിഗ് ബോസ് സീസൺ ഇപ്പൊ മൊ- മൊത്തത്തിലുള്ള സീസണിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മൊത്തത്തോടെ സീസണിൽ ചിലത് നല്ലതായിരുന്നു. ഫസ്റ്റ് സീസണൊക്കെ ഓക്കെ, അടിപൊളിയായിരുന്നു. പിന്നെ റീസെന്റ്ലി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് അത്ര താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ഷോ അടിപൊളിയാണ്, ഗെയിംസും കാര്യങ്ങളും ഓക്കെയാണ്.
അപ്പൊ ഇനി മാറ്റങ്ങൾ വരും, ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം വരണം എന്ന ആഗ്രഹമുണ്ട്.
ഓക്കെ, ആ ആഗ്രഹമുണ്ട്.
ഇഷ്ടമാണോ ബിഗ് ബോസ്? ഇഷ്ടമാണോ?
ഓ അതേലോ.
ഈ ഈ സീസൺ മാത്രമാണോ എല്ലാ ഏതൊക്കെ സീസൺ കാണാൻ?
ഞാൻ കഴിഞ്ഞ സീസൺ എല്ലാം കാണാറുണ്ടായിരുന്നു.
അപ്പൊ ഈ ഏഴാം സീസണില് രേണു സുധിയൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ടു. അപ്പൊ രേണു സുധി വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അത് ഇഷ്ടമാണോ? രേണു സുധി വരുന്നത് ഇഷ്ടമാണോ?
ഓ ഇഷ്ടാണ്. ആളെ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്.
രേണു സുധി ഇഷ്ടമാണ്. അപ്പൊ ഈ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
പിന്നെ ഈ ബിഗ് ബോസിലെ വേറെ ആരെങ്കിലും, അതായത് വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ കണ്ടസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ കൊള്ളാം, അടിപൊളി ആയിരിക്കും എന്ന് തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
രേണുസുധിയുടെ മറ്റേ ആ പല ഏഹ്, അങ്ങനെ ഒരു പുള്ളിക്കാരുണ്ടല്ലോ, ആള് വന്നാ ഓക്കെ ആയിരിക്കും.
ആ ആ കൊള്ളായിരിക്കും. പിന്നെ എ, ഈ ഓൾമോസ്റ്റ് ഈ ഈ ഇതുവരെയുള്ള എപ്പിസോഡിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതായത് ഇപ്പം ഒന്നാം സീസൺ വന്നു, ആറ് വരെ വന്നു, അപ്പോ അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇഷ്ടായി കണ്ടായിരുന്നു മൊത്തം. ആ, കഴിഞ്ഞ സീസണൊക്കെ പാതിയായപ്പോഴാണ് കണ്ടത്. എന്നാലും പാതി തൊട്ട് ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല.
മലയാളം മാത്രമാണോ കാണുന്നത്?
മലയാളം മാത്രമേ കാണാറുണ്ടായിരുന്നു.
ഈ ഒരു പ്രോഗ്രാം പൊതുവെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
അതായത് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മുടെ മലയാളത്തിൽ വേണം എന്ന് തോന്നുന്നു?
വേണം.
എന്നാ പലരുടെയും മുഖം മൂടി പുറത്തു വരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ബിഗ് ബോസ് കാണാറുണ്ടോ?
യെസ്, കാണാറുണ്ട്.
ഇഷ്ടമാണോ?
ആ, ഇഷ്ടമുണ്ട്.
അപ്പം ഇതുവരെയുള്ള ഈ ഏത് ഏ, ഈ മലയാളം മാത്രമാണോ അതോ വേറെ ഏതെങ്കിലും സീസൺ കാണാറുണ്ടോ?
മലയാളം മാത്രം.
ഏ, ഇപ്പം
ബിഗ് ബോസ് ഇഷ്ടപ്പെടാനുള്ള കാരണം?
അതിലെനിക്ക് ഓരോരോ ക്യാരക്ടേഴ്സും മറ്റേ അതിലായിട്ട് ഓരോ ഓ അതൊക്കെയാണ് ഇഷ്ടം എനിക്ക്.
ഓരോ കണ്ടസ്റ്റൻസ്.
മറ്റേ അവരെ ചലഞ്ചൊക്കെ ചെയ്യുന്നത്, അപ്സെറ്റ്, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
രേണു സുധി ഇഷ്ടമാണോ?
ഉം.
രേണു സുധി ബിഗ് ബോസിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോ മോന്റെ അഭിപ്രായം എന്താണ്?
ഉം.
രേണു സുധി വന്നാൽ കൊള്ളായിരിക്കും?
ഉം, നല്ലതാണ്, എനിക്കിഷ്ടമുണ്ട്. ആ, അങ്ങനെ വരണം, എനിക്കൊന്ന് കാണണമെന്നുണ്ട്.
രേണു സുധി നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
യെസ്, ഉണ്ട്.
അത്രയ്ക്ക് ഇഷ്ടമാണോ?
യെസ്.
വേറെ ഏതൊക്കെ കണ്ടസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ കൊള്ളായിരിക്കും, ഇവര് വന്നു കഴിഞ്ഞാൽ കൊള്ളായിരിക്കും എന്ന് തോന്നിയ ഏതെങ്കിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് രേണു സുധിയെ മാത്രമേ ഇഷ്ടമുള്ളൂ.
ഏ, ബാക്കിയുള്ള സീസണെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? ബാക്കി
കണ്ടിട്ടില്ല ബാക്കി.
ആ, കാണാറുണ്ട്.
ഈ ഇതുവരെയുള്ള സീസണെ കുറിച്ച് എന്താണ് അഭിപ്രായം ചേച്ചിയുടെ?
കൊള്ളാം. Who doesn't likes drama? എനിക്ക് ഡ്രാമ ഇഷ്ടമുള്ളതുകൊണ്ട് കാണാറുണ്ട്.
ഇപ്പൊ ഏഴാം സീസണില് രേണു സുധി വരുന്നുണ്ട് പറയുന്നത് കേട്ടോ. അപ്പൊ രേണു സുധി വന്നാൽ കൊള്ളാമോ? ഇഷ്ടമാണോ രേണു സുധി?
കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല.
ഈ സീസണിൽ ആരൊക്കെ വരണം, അല്ലെ ഒരു നമുക്കൊരു ധാരണ ഉണ്ടാവില്ല, ഇന്നവരൊക്കെ വരുമായിരിക്കും, അല്ലെങ്കിൽ വന്നാൽ കൊള്ളാം എന്നൊക്കെ ഒരു തോന്നില്ല?
വേറെ ഏ-
അങ്ങനെയൊന്നുമില്ല. ഞാൻ കുറെ പ്രഡിക്ഷൻ ലിസ്റ്റ് കണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ പ്രഡിക്റ്റ് ലൈക്ക് ഇതുവരെയുള്ള സീസൺ എടുത്ത് നോക്കി ആര് പ്രഡിക്റ്റ് ചെയ്താലും അവരൊഴിച്ച് ബാക്കി എല്ലാവരും വരാറുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഒപ്പീനിയൻ ഇല്ല.
ഇപ്പൊ ഇത്രയും പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതില് ആ, ഇന്ന ആള് വന്നാൽ കൊള്ളാം എന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ? അനുമോള് അങ്ങനെ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു കേട്ടു.
മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ആക്ട്രസ് ഇല്ലേ, ആ ചേച്ചി വന്നാൽ കൊള്ളാന്നുണ്ട്.
ആ ചേച്ചി ഇഷ്ടമാണോ?
ഉം. ആ, ഫിലിം നല്ലായിരുന്നു.
ഈ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ ഇപ്പൊ പറഞ്ഞു കേട്ടു. അപ്പോ ആ മാറ്റങ്ങൾ വ- വരണം എന്ന് ആഗ്രഹമുണ്ടോ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്നും?
ഉം. കഴിഞ്ഞ സീസണില് റൂൾസ് ഒന്നും കൊള്ളത്തില്ല.
അപ്പൊ ഇനി പുതിയ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
ഇഷ്ടമാണോ ബിഗ് ബോസ്?
ഓ, ഇഷ്ടമാണ്.
ഇതുവരെയുള്ള സീസണൊക്കെ കണ്ടിട്ടുണ്ടോ?
ഓ.
മലയാളം മാത്രമാണോ അതോ?
മലയാളം മാത്രമാണ്.
അപ്പൊ ഈ സീസണെ കുറിച്ച് എന്താണ് അഭിപ്രായം? നാളെയാണ് ലോഞ്ചിങ്.
ഉം.
അപ്പോ ഇതിൽ ആരെങ്കിലും ഒക്കെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ആര് വന്നാലും നമ്മളിരുന്ന് കാണും. എന്നും നമ്മൾ എല്ലാ സീസണും കാണാറുണ്ട്. പിന്നെ കാണാ കാണും.
ഏഹ് രേണു സുധിയൊക്കെ ഇഷ്ടമാണോ?
ആ, എനിക്കിഷ്ടമില്ല.
ആ, ഇപ്പൊ അനുമോള്, രേണു സുധി അങ്ങനെ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ ആരെങ്കിലും വന്നാൽ കൊള്ളായിരിക്കാം, ഏഹ് ഇവര് വന്നാ ജയിക്കണം അങ്ങനെ തോന്നിയിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഓ. ആ. അങ്ങനെ ഇല്ല, അതിൽ നിന്ന് കളിച്ച് ജയിക്കണം. ആ സ്വഭാവം അനുസരിച്ചേ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ വന്ന പ്രഡിക്ഷൻ ലിസ്റ്റിൽ പ്രധാനമായിട്ടും തൊപ്പി, രേണു സുധി അതുപോലുള്ള കുറച്ച് ആൾക്കാരുടെ പേരാണ് പുറത്തു വന്നത്.
ആ. ഓ.
അപ്പൊ ഇവരൊക്കെ ഈ ഇതുവരെ ഉണ്ടായിരുന്ന എപ്പിസോഡ് സീസൺസ് വെച്ചിട്ട് മത്സരിച്ച് ജയിക്കാൻ പറ്റിയ കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ് തോന്നുന്നുണ്ടോ?
അതിൽ തൊപ്പി ജയിക്കാൻ ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്.
ഓ.
അല്ലാതെ ബാക്കിയുള്ളവർ?
ബാക്കിയുള്ളവര് അവരെ സ്വഭാവം അവിടെ ചെന്നിട്ടല്ലേ മൊത്തം കാണാൻ പറ്റുള്ളൂ.
ഈ ഒരുപാട് മാറ്റങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ അങ്ങനെ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ, ഇ- ഇങ്ങനെ വന്നാ ബിഗ് ബോസ് കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് തോന്നിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിട്ടില്ല. ഇപ്പോൾ ഉള്ളത് തന്നെ കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം അത്.
കാണാറുണ്ടല്ലോ.
ബിഗ് ബോസ് ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ഇതുവരെ മലയാളം മാത്രമാണോ അതോ വേറെ?
മലയാളം മാത്രമേ കാണാറുള്ളൂ.
ഏഹ് ഇപ്പൊ ബിഗ് ബോസിന് ഇപ്പോ നാളെയാണ് ലോഞ്ചിങ് എപ്പിസോഡ്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം?
ഉം. ആരൊക്കെ കയറുന്നു എന്നറിയാനൊരു ആകാംക്ഷയുണ്ട്. കഴിഞ്ഞ തവണയും കണ്ടപ്പോൾ വിന്നർ ആകുന്നത് വരെയുള്ള എപ്പിസോഡുകളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആരൊക്കെ കയറുന്നു എന്നുള്ളത് കാണണം. പിന്നെ തുടർന്നുള്ള കാര്യങ്ങളും കാണണമെന്നാണ് ആഗ്രഹം. സമയം കിട്ടുമ്പോഴെല്ലാം കാണും.
കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ഒരു അഭിപ്രായം പറയാമോ?
കഴിഞ്ഞ എപ്പിസോഡ് ത്രില്ലിംഗ് ആയിരുന്നു. കുറേ കോമഡി ഉണ്ടായിരുന്നു, ചിരിക്കാനുണ്ടായിരുന്നു, കാര്യ തമാശകളും പിന്നെ ചിന്തിക്കാനുണ്ടായിരുന്നു. നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു.
കൊള്ളാം.
ഇപ്രാവശ്യം അതുപോലെ ആവണമെന്നാണ് ആഗ്രഹം.
ഈ ഈ ഈ സീസണില് തൊപ്പി, ആ, രേണു സുധി, അനുമോള്
അനുമോള്, രേണു സുധി,
ആ, രേണു
അങ്ങനെയുള്ള
അപ്പാനി ശരത്.
സുധിയുടെ ഒന്ന് അറിയണമെന്നുണ്ട്. കാരണം ഇതുവരെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരാളാണല്ലോ. അതിന്റെ പ്രതികരണം എന്താണെന്നുള്ളതൊന്ന് കാണണമെന്നുണ്ട്.
ആ ഗെയിമിങ്ങും
ആളിന്റെ ആ ആളിന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് ഇതിനകത്തൂടെ ചിലപ്പോൾ അറിയാൻ പറ്റുമല്ലോ.
അത് മാത്രമല്ല ഇപ്പം ഏഹ് പഴയ സീസണുകളെ ഇപ്പൊ ഇപ്പൊ തന്നെ കുറേ പ്രൊമോസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ സീസണേക്കാൾ ഒരുപാട് മാറ്റം വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ടോ ചേച്ചിക്ക്? അങ്ങനെ ആഗ്രഹമുണ്ടോ?
ഉം, ഇപ്പൊ പ്രൊമോഷൻസ് കുറേ ഒന്നും കണ്ടിട്ടില്ല. ചിലതൊക്കെ കാണുമ്പോഴത്തേക്കും എന്തോ ആം, ചീട്ടൊക്കെയോ എന്തൊക്കെയോ പരിപാടികളുണ്ടെന്ന് പറയുന്നു. എന്താണെന്നുള്ളതൊന്ന് കാണണമെന്നുണ്ട്.
ചേച്ചിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കൊള്ളായിരിക്കും, കുറച്ചുകൂടി നല്ല രസമായിരിക്കും എന്ന്?
അങ്ങനെ പറയാനായിട്ട് എനിക്കങ്ങനെ അറിയില്ല. എന്തായാലും വരുന്നത് ഏതായാലും കാണും.
ഇ- ഇപ്പൊ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പം ഏഹ് ഇന്ന ആള് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാള് കേറി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും, നല്ല ഏഹ് പൊളിയായിരിക്കും എന്ന്.
ആ, രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ നമുക്കതായിട്ട് ആ ആൾ വന്നാൽ എങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ളൊരു ആകാംക്ഷയുണ്ട്.
ബിഗ് ബോസ് കാണാറുണ്ടോ?
പണ്ടൊക്കെ കാണുമായിരുന്നു, ഇടയ്ക്ക് കാണും, ചിലപ്പം കാണുമായിരിക്കും.
ഇഷ്ടമാണോ?
ആ, നല്ല ഇഷ്ടമാണ്.
പണ്ടത്തെ സീസണെ വെച്ച് ഇപ്പൊ പുതിയ സീസൺ വരുമ്പോ എന്തൊക്കെ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
പണ്ടത്തെ പണ്ടത്തെ കഴിയും കുറച്ചും കൂടെ ഒക്കെ നല്ലപോലെ അഡ്വാൻസ്ഡ് ആയിട്ട് നല്ല ഇതിലൊക്കെ കോമ്പറ്റീഷൻസ് മത്സരങ്ങളൊക്കെ കൂടും. നല്ലപോലെ ഒരു എല്ലാവരും നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
പിന്നെ ആ ഇപ്പൊ ആരെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ജയിക്കും അങ്ങനെ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ?
ആ ആ അവര് ജയിക്കണം, അവ- അവരെ ഇതനുസരിച്ച്.
ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒരുപാട് വന്നില്ലേ, അപ്പൊ അതില് ആരെയാണ് ഇഷ്ടം?
ആ ആ തൊപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല എൻഗേജിങ് ആയിരിക്കും. ആ, നല്ലൊരു മത്സരം തന്നെ കാണുമെന്ന് പ്രതീക്ഷയുണ്ട്. നല്ല നല്ല അത്യാവശ്യം നല്ലപോലെ അല്പം സെലിബ്രിറ്റീസൊക്കെ ആണല്ലോ കൂടുതൽ വരുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോൾ നല്ലൊരു മത്സരം തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാനിപ്പോ ഒന്നും പറയാനൊന്നുമില്ല. I mean, ഇപ്പൊ അവര് കളിക്കുന്ന പോലെ ഇരിക്കും. മെയിൻലി എന്താ പറയാ, അവർ അവർക്ക് കൊടുക്കുന്ന ടാസ്കുകൾ അവരെങ്ങനെ ചെയ്യുന്നതനുസരിച്ചിരിക്കും. പിന്നെ അവിടെ നിൽക്കുമ്പോൾ ഉള്ള ക്യാരക്ടർ, ഇപ്പോൾ പബ്ലിക്കലി അവർക്കൊരു ക്യാരക്ടർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ട്രൈറ്റ് ഉണ്ട്. അപ്പൊ അതിനകത്ത് വരുമ്പോൾ അവരുടെ മെയിൻ സ്വഭാവം എന്താണ് എന്നുള്ളതെല്ലാം അവർ ഡെപ്പിക്ട് ചെയ്യും. അപ്പോൾ അതിലാണ് അവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എങ്ങനെ എങ്ങനെ നിൽക്കുന്നോ എല്ലായിടത്തും എങ്ങനെയാണോ അതുപോലെ തന്നെ അതിനകത്ത് നിൽക്കാൻ അതിനകത്ത് നിൽക്കാൻ ശ്രദ്ധിക്കുക. അടികൂടൽ അത് പിന്നെ സ്വാഭാവികമുള്ള കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ചും കണ്ട് നിൽക്കുക എന്നുള്ള അത് എനിക്ക് ഞാൻ അങ്ങനെ ആരും പ്രഡിക്റ്റ് ഒന്നും ചെയ്യുന്നില്ല. ഇന്ന ആൾ വന്നാൽ ഓക്കെ ആവും, ഇന്ന ആൾ വന്നാൽ ഓക്കെ ആവും എന്നൊന്നും പറയുന്നില്ല. അവരുടെ അത് ഞാൻ എനിക്കത് പറയാൻ അത് അടി അത് ആൾക്കാർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് അവർ വഴക്ക് കൂടുമ്പോഴാണ്. ആരും പ്ലേയും കാര്യങ്ങളും കളിയൊന്നും നോക്കുന്നില്ല. ഇവർ അടി ഉണ്ടാക്കുമ്പോൾ റീച്ച് നല്ലോണം കയറുമെന്ന് അവർക്ക് നല്ലതായിട്ട് അറിയാം. അപ്പോൾ അടി കൂടുന്നതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ളൊരു എന്താ പറയുക എൻഗേജിങ് ആയിട്ടുള്ളൊരു കാര്യം. ആൾക്കാർ കാണുന്നത് ഇത് തന്നെ. മലയാളികൾ അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറ്റം പറയുന്നതല്ല, ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആക്കുന്നത് ഈ ഒരു ആ, സംഭവമാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, വിഷ് ചെയ്യുന്നു എല്ലാവർക്കും. Wishing everyone the best.
Boss കാണാറുണ്ടോ?
ഓ അല്ല, കഴിഞ്ഞ സീസൺ വരെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഇടയ്ക്ക് എന്തോ തൊ- അടുത്തത് ഈ ഇടയ്ക്ക് എന്തോ തുടങ്ങുമെന്ന് പറഞ്ഞു.
നാളെ
ഓ നാളെ. ഓ അപ്പൊ അത് ഇനിയിപ്പോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ മറ്റേ ഷിൻഡോ ആരോ അല്ലേ ജയിച്ചത്?
ആ ജിൻഡോ.
ആ ജിൻഡോ തെറ്റിപ്പോയി.
അപ്പൊ കഴിഞ്ഞ സീസണിൽ ആരെയായിരുന്നു ഇഷ്ടം?
കഴിഞ്ഞ സീസണിന്റെ ഇഷ്ടം ആ, അയ്യോ എനിക്ക് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പേര് എത്ര ഇതില്ല.
ഇപ്പൊ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ വരുന്നുണ്ടല്ലോ. രേണു
അല്ല, ഇപ്പോഴത്തെ ആരൊക്കെയാണെന്നുള്ളത് എനിക്ക് ഞാൻ ഏ, ഇനി നാളെ എനിക്കറിയാം. ഞാൻ അത് ഇതുവരെ കണ്ടില്ല, അതാണ് കാര്യം. അഖിൽമാരുണ്ടാന്നുള്ളത് അറിയാൻ പാടില്ല.
അല്ല, അഖിൽ മാരാർ കഴിഞ്ഞ സീസണിലായിരുന്നു.
ഓ ഓ
ഇപ്പൊ രേണു സുധി, അനുമോള്, തൊപ്പി, അങ്ങനെ ഒരുപാട് പേര്.
ഓ അല്ല, ഇപ്പോഴത്തത് എനിക്ക് അങ്ങനെ അത്ര അറിയാൻ പാടില്ല.
ബട്ട് കാണാറുണ്ട്.
കുഴപ്പമില്ലാത്ത ഷോ ആണ്, ഓക്കെയാണ്. നമുക്ക് കാണാലോ എന്തൊക്കെ മാറ്റങ്ങളാ വരുന്നേന്ന്. ബട്ട് ലോഗോ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ലോഗാണ്. പിന്നെ ആഡൊക്കെ അടിപൊളിയാണ്, ലാലേട്ടന്റെ ആഡൊക്കെ അടിപൊളിയായിരുന്നു.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ബിഗ് ബോസ് ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, കണ്ടിട്ടുണ്ട്.
മലയാളം മാത്രമാണോ അതോ വേറെ ഏതെങ്കിലും സീസൺ?
മലയാളം കാണും.
ഇപ്പോ ആരെയാണ് ഇഷ്ടം? അതായത് ഇപ്പോ ഏ, പുതിയ സീസൺ നാളെ തുടങ്ങുമല്ലേ?
ആ.
അപ്പൊ അതില് ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വരുന്നില്ലേ? അപ്പൊ അതിൽ ആരെയാണ് ഇഷ്ടം?
ആ. ആരാന്ന് പറഞ്ഞ
ഇപ്പൊ രേണു സുധിയുണ്ട്, അനുമോളുണ്ട്, തൊപ്പിയുണ്ട്, അപ്പാനി ശരത്തുണ്ട്, അങ്ങനെ കുറേ പേര്.
ആ, അപ്പാനി ശരത്ത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പിന്നെ പിന്നെ രേണു സുധി അത്ര പറ്റില്ല ബിഗ് ബോസിൽ. Because അവര് ഇങ്ങനെ ഹസ്ബൻഡ് ഇപ്പം പോയപ്പം അവര് എല്ലാം കരച്ചിൽ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പോയിട്ട് ഇപ്പോഴൊക്കെ ആയപ്പം അവര് ഫുള്ള് ഇങ്ങനെ ആടാടി ഇങ്ങനെ നടക്കണുണ്ട്. ഒരു ഇതുമില്ല. പിന്നെ അവർ എന്തിനാണ് ബിഗ് ബോസിൽ ചേർക്കണ? Like quality peoples can come to Bigg Boss, then only like me like me other childrens can enjoy it and they they will likes it.
അങ്ങനെ ബിഗ് ബോസ് സീസണിന് വേണ്ടിയിട്ട് എല്ലാവരും ആ, ഒരുപാട് വെയിറ്റിംഗിലാണ്. നമ്മൾ ഈ ഒരു റെസ്പോണ്ടിൽ തന്നെ നമുക്ക് മനസ്സിലായി. എന്തായാലും രേണു സുധി വരണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, അങ്ങനെ പല പല കണ്ടസ്റ്റൻസ് വരണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. എന്തായാലും നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ തന്നെ ഇനി ഇവർ പറയുന്നതൊക്കെ ശരിയാകുമോ, അതോ ഇനി നമ്മൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ അല്ലെങ്കിൽ ഈ പ്രഡിക്ഷൻ എല്ലാം വെറുതെ ഫ്ലോപ്പായി പോവുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ബൈ.